AC എടുക്കാൻ പോണതിന് മുന്നേ നമ്മളൊന്ന് ചിന്തിക്കുക അല്ലേ, അതിലിപ്പോ 3 സ്റ്റാർ വേണോ, 4 സ്റ്റാർ വേണോ, 5 സ്റ്റാർ വേണോ, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണോ, അങ്ങനെ ഭയങ്കര ചർച്ചകളായിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ പണിയെടുക്കുന്നുണ്ട്. Don't worry, നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം മതി. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കമന്റ് ബോക്സിൽ വരുന്ന ഒരു സാധനമാണ് ഫ്ലിപ്കാർട്ടിലെ Marq AC. അതായത് ഏറ്റവും വിലക്കുറവുള്ള ഒരു AC ആണ്. മുക്കാ ടണ്ണിന് ഏകദേശം 19,999 ആ റേഞ്ചേ വരുന്നുള്ളൂ. ആ ഒരു AC-യെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ് നമ്മളിന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ ഒരുപാട് അന്വേഷിച്ച് ആരാണത് ഫിറ്റ് ചെയ്യണമെന്ന് അറിയണ്ടേ. അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കുന്ന AC ഏതെങ്കിലും ഒരു കമ്പനീസിനാവും ഒരു ഫിറ്റ് ചെയ്യാൻ കൊടുക്കുക. അങ്ങനെ ആളെ വിളിച്ച് ആളെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ആകെ 8 AC-യുടെ അടുത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. ആ 8 AC-യുടെ റിവ്യൂ അയാൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ക്വാളിറ്റി ഉള്ളതാണോ അല്ലാത്തതാണോ, അത് നമ്മൾ ബഡ്ജറ്റ് ഒക്കെ ആണെന്ന് കരുതി വാങ്ങുന്നതിൽ വലിയ ഗുണമുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും വീടിൻ്റെ അടുത്തൊക്കെയുള്ള, ടൗണിൻ്റെ അടുത്തൊക്കെയുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് എടുക്കുക. അങ്ങനെയുള്ള ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടനിലക്കാരനായിട്ട് ആ ഷോപ്പ് പ്രവർത്തിക്കും. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന സാധനം ആയതുകൊണ്ട് നിങ്ങളും സർവീസ് സെന്ററും മാത്രമായിരിക്കും, ഇതിലൊരു ഇടനിലക്കാരുണ്ടാവില്ല. നമുക്കൊന്നും പറയാൻ കഴിയില്ല, നേരിട്ടൊരു ഡീലാണ്. ഫ്ലിപ്കാർട്ട് ചിലപ്പോൾ കൈ മലർത്താൻ സാധ്യതയുണ്ട്. എൻ്റെ സുഹൃത്ത് ഒരു ക്യാമറ വാങ്ങിയിട്ടേ 30,000 രൂപയുടെ മുകളിലൊരു ക്യാമറ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നത് 1000 രൂപയുടെ ക്യാമറ. പിന്നെ അത് തിരിച്ച് വാങ്ങാൻ കേട്ട പാട്, വല്ലാത്തൊരു പാടായിരുന്നു. അതൊരു ഡിസ്ക്ലൈമർ ആയിട്ട് കൂട്ടിയാൽ മതി. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാർക്കിന്റെ 3 സ്റ്റാർ 0.75 എന്ന ഒരു AC. ഈ AC-ക്കാണ് ഏകദേശം 20,000-ന് താഴെ റേറ്റ് വരുന്നത്. ഇപ്പൊ ഞാൻ അതിൽ കാണിക്കുന്ന റേറ്റുകൾ ചിലപ്പോൾ മാറ്റം വരും കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. ഫ്ലിപ്കാർട്ടൊക്കെ ആയതുകൊണ്ട് ഫിക്സഡ് റേറ്റ് ഒന്നും ആവില്ല, ചിലപ്പോൾ കുറയും ചിലപ്പോൾ കൂടും. 4 കൂളിംഗ് മോഡാണ് ഇതിൽ പ്രധാനമായിട്ടും അവരൊരു മോഡലിന് ഇറക്കിയിട്ടുള്ളത്. അതിൽ eco zone, comfort zone, standard, അതായത് വളരെ കുറച്ച് ഓപ്ഷൻസേ വെച്ചിട്ടുള്ളൂ. വില കുറവാണ്, അപ്പൊ അത്രമാത്രം ഓവറായിട്ടൊന്നും ബുദ്ധിമുട്ടിക്കില്ല. പിന്നെ അവർ പറയുന്നത് ഫാസ്റ്റർ കൂളിംഗ്, 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ റൂം പെട്ടെന്ന് കൂളാവും എന്നുള്ളതാണ്. ഈ AC വാങ്ങുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 70 സ്ക്വയർ ഫീറ്റ് മുതൽ 90 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിലുള്ളവർ മാത്രമേ 0.75 അല്ലെങ്കിൽ മുക്കാൽ ടൺ എന്ന AC ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓടി ചെന്ന് 10 10-നൊന്നും വെക്കാൻ നിൽക്കണ്ട. ഇൻവെർട്ടർ AC ആണ്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ അതൊരു പണിയാണ് എന്നുള്ളതാണ്. പിന്നെ ഒരു ടെർബോ ഫാൻ, സ്പീഡ് കൂടിയൊരു ഫാൻ ഉണ്ടെന്ന് അവരവകാശപ്പെടുന്നു. ഓവറായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഹൈ ആംബിയന്റ് ഓപ്പറേഷൻ, ഭയങ്കര ചൂടുള്ള സമയത്തും നല്ല അടിപൊളിയായിട്ട് പണിയെടുക്കും, അത്രയൊക്കെ തന്നെ. ഇൻവെർട്ടർ ടെക്നോളജി ഒക്കെ നമുക്കറിയാം. 100% കോപ്പർ കണ്ടൻസർ, ഇത് ഇൻഡോറിലും ഔട്ട്ഡോറിലും കോപ്പർ കണ്ടൻസർ ആണ് എന്ന് അവർ 100% ഉറപ്പിക്കുന്നുണ്ട്. AC വാങ്ങുന്ന ആളുകൾ അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കണം കേട്ടോ. പിന്നെ ബ്ലൂഫിൻ ടെക്നോളജി. ഈ ബ്ലൂഫിൻ ടെക്നോളജി ആണെങ്കിൽ ഇതിന് ഔട്ട്ഡോർ ഇരിക്കുന്ന ആ ഒരു കംപ്രസറിന് മുകളിലുള്ള ഒരു പെയിന്റിങ് കാര്യങ്ങളും അതേപോലെ റസ്റ്റ് പിടിക്കാതിരിക്കാനുള്ള സംവിധാനമാണ് ബ്ലൂഫിൻ. ഇത് കുറെ എണ്ണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പുറത്ത് 52 ഡിഗ്രി സെൽഷ്യസ് ആണെന്നുണ്ടെങ്കിൽ ആള് നല്ല പണിയെടുക്കും എന്നാണ് പറയുന്നത്. ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഓക്കെ, കാണാൻ വലിയ തിരക്കേടൊന്നുമില്ല, കാണാൻ ഭംഗിയൊക്കെ ഉണ്ടല്ലേ. പിന്നെ റിമോട്ട് കൺട്രോൾ 120 ഡിഗ്രിന്ന് നമുക്ക് തെലങ്ങും കിടന്നും മറിഞ്ഞിട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം അവിടെ വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി എനർജി സേവിങ് പറഞ്ഞാൽ 3 സ്റ്റാർ ഞാൻ പറഞ്ഞല്ലോ. ഈ 3 സ്റ്റാറിൽ ഇവരവകാശപ്പെടുന്നത് 553 യൂണിറ്റ് പെർ ഇയർ ആണ് ഇതിന്റെ കറണ്ട് വരുന്നത്. 553 എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറച്ച് തന്നെ വരുന്നുള്ളൂ. പക്ഷെ കൂളിംഗ് കപ്പാസിറ്റി 2750 ആണ് വാട്ട് പറയുന്നത്. അപ്പൊ എങ്ങനെ 15 മിനിറ്റിനുള്ളിൽ ഇവർക്ക് ഈ റൂം കൂളാക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഒരു 15 മിനിറ്റിനുള്ളിൽ ഒരു 10-10 റൂം കൂളാക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 5500 വാട്ടെങ്കിലും ഇതിലെ കൂളിംഗ് കപ്പാസിറ്റി വേണം. ഇത് 2750 ഉള്ളൂ. അതൊരു കാര്യമാണ്, നിങ്ങൾ നോക്കുക. അതുകൂടാതെ റൂമിൽ ഏതൊക്കെ റൂമിലേക്കാണ് ഇവരെ AC വെക്കാൻ കഴിയുക എന്നുള്ളതിന്റെ ഒരു ഗ്രാഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 0.8-ന് 70 മുതൽ 90 സ്ക്വയർ ഫീറ്റ്, 1 ടൺ ആണെങ്കിൽ 90 മുതൽ 110 സ്ക്വയർ ഫീറ്റ്, 1.5 ടണ്ണ് 120 to 150. ആ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇതിലൊരു വലിയ പോരായ്മയും ഒരു കാര്യവും ഇത് തന്നെയാണ്. 10 വർഷം കംപ്രസർ വാറണ്ടിയാണ് അവർ കൊടുക്കുന്നുള്ളൂ. PCB യൂണിറ്റിന് ഒരു വാറണ്ടി കൊടുക്കുന്നില്ല. അതൊരു വലിയ പോരായ്മയാണ്. കാരണം ഇതിന്റെ വാറണ്ടിയുടെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, പിന്നെ 135 മുതൽ 268 വോൾട്ടിൽ ഒരു അടിപൊളിയായിട്ട് പണിയെടുക്കുന്ന പറയുന്നത് ലോ വോൾട്ടേജിൽ, അതായത് വിത്തൗട്ട് സ്റ്റെബിലൈസർ, സ്റ്റെബിലൈസറിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. 10 കൊല്ലം വാറണ്ടി, സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷൻ, ഇതത് തന്നെ. പിന്നെ ഇതിന് ഇവർ കൊടുക്കുന്നത് one time free installation free ആണ്. ഇതിപ്പോ നമ്മൾ ഓർഡർ ചെയ്ത 2 ദിവസത്തിനുള്ളിൽ 3 ദിവസത്തിനുള്ളിൽ സാധനം കൂടെ കിട്ടും. ഫ്രീ ആയിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അങ്ങനെ വേറൊരു കാര്യം ഉണ്ട് അതിന്റെ ഇടയിൽ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അടുത്തത് കാര്യമായിട്ടൊന്നുമില്ല, റിമോട്ടിന്റെ ഫംഗ്ഷനെ കുറിച്ചിട്ടും പിന്നെ അവരുടെ സർവീസിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഇവരുടെ വാറണ്ടി 10 കൊല്ലം കംപ്രസറിനുള്ളൂ, ഈ കംപ്രസറിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇൻഡോർ ഇതിനൊക്കെ പാടെ ചിലപ്പോൾ ഒരു 1 ഇയർ തന്നാ തന്ന്, പേപ്പറിലില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടിട്ട് ഇവരെ നമ്പർ തന്നിട്ടുണ്ടാവും. ആ നമ്പറിലേക്ക് നിങ്ങൾ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ടീമിന് അവർ ഈ ഒരു പരിപാടി കൊടുത്തിട്ടുണ്ടാവുക, അതിന്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ടാവുക. നോർമലി ഏതെങ്കിലും ലോക്കൽ ടെക്നീഷ്യൻ എവിടെ അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആവായിരിക്കാം. അവർ നേരെ നമ്മളെടുത്ത് വരും, അവർ സർവീസ് ചെയ്യും, പോവും. ഇതിൽ ഇൻഡോർ യൂണിറ്റ് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ പോകും. PCB പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ പോകും. ആകെ കംപ്രസറിന് മാത്രമേ ഒരു വാറണ്ടി കൊടുക്കുന്നുള്ളൂ. ഇതാണ് മാർക്കിന്റെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്. പിന്നെ സ്റ്റെബിലൈസർ എന്നൊരു സാധനം ഒരു വേണ്ട എന്ന് പറയുമെങ്കിൽ പോലും നിങ്ങൾ വെക്കണം. ഈ സ്റ്റെബിലൈസർ വെക്കാതെ 2 AC മൂഞ്ചി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ടെക്നീഷ്യൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ടെക്നീഷ്യൻ വരുന്നു, ഈ ഒരു AC fit ചെയ്യുന്നു, പോകുന്നു. ഇത് മാത്രമാണ് ഈ ടെക്നീഷ്യന്റെ പണി. ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എക്സ്ട്രാ എന്ത് പറഞ്ഞാലും നിങ്ങൾ ചിലപ്പോൾ എക്സ്ട്രാ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വരും. അയാൾ അയാളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ഈ AC-യുടെ കൂടെ തന്നെ ഇതിന്റെ ഒരു സ്റ്റാൻഡ് എക്സ്ട്രാ വരേണ്ടതാണ്. അത് വരാൻ സാധ്യത വളരെ കുറവാണ്. നേരെ നിന്ന് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കതൊക്കെ ഡിസ്കൗണ്ടിൽ ചിലപ്പോൾ ഒരു സ്റ്റാൻഡൊക്കെ തരാൻ സാധ്യതയുണ്ട്. ഈ ഔട്ട് യൂണിറ്റ് ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തുള്ളതിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കസ്റ്റമർ ഈ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ വാങ്ങേണ്ടി വരും. സ്റ്റെബിലൈസർ നമ്മൾ വാങ്ങി വെക്കണം, അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അടുത്ത കാര്യം എന്താ വെച്ചാന്നുണ്ടെങ്കിൽ ഇത് ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്നവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ലോ വോൾട്ടേജിൽ ഇത് 135-ന് താഴെ വരുന്ന വോൾട്ടിൽ വർക്ക് ചെയ്യുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ആ ഒരു ടെക്നീഷ്യൻ പറയുന്നുണ്ട്. അടുത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി അത്രക്ക് നല്ലതല്ല എന്നുള്ളതാണ്. ഇത്ര വില കുറച്ച് നിങ്ങൾക്കൊരു യൂണിറ്റ് തരുമ്പോൾ അത്രയും മാത്രം ഒരു കിടിലനായിട്ടുള്ളൊരു ഫൈബർ മെറ്റീരിയൽ ഒന്നും ഇതിൽ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് അയാൾ പറയുന്നത്. ഇതിനായിട്ട് കമ്പയർ ചെയ്യാൻ ചിലപ്പോൾ വോൾട്ടാസ് AC പോലും കഴിയില്ല. വോൾട്ടാസ് AC ഇതിനേക്കാളും ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണെന്നാണ് ആള് പറഞ്ഞത്. ഞാൻ ഈ AC നേരിട്ട് ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് വെച്ച് ചെയ്യുന്നത്. പിന്നെ റിവ്യൂ തന്നെയാണ്. റിവ്യൂ ഒരു തമിഴ് ചാനലിലുള്ള ഒരു റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ AC fit ചെയ്ത് പിറ്റേ ദിവസം കംപ്ലൈന്റ് ആയി, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് 15 ദിവസം കഴിഞ്ഞിട്ടാണ് സർവീസ് കിട്ടിയെന്നുള്ളത്. പൈസ എണ്ണിക്കൊടുത്ത് വാങ്ങിയ ഒരു AC-ക്ക് കിട്ടിയ പണി ഇതാണ്. പിന്നെ എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫ്ലിപ്കാർട്ടുമായിട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് കൈ കിട്ടാന്നുള്ളതാണ്. 1 ton 3 star 5 star, 1.5 ton 3 star, അതേപോലെ 2 ടൺ 3 സ്റ്റാർ ഇറക്കിയിട്ടുണ്ട് ഇവര്. അതിൽ ചെറിയ ഈ ഒരു AC-യിൽ നിന്നുള്ള ചെറിയ മാറ്റങ്ങളുള്ളൂ, പക്ഷെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ചില AC-യിൽ അവർ 5 in 1 mode എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മോഡ് അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ നമ്മുടെ റിസ്കിൽ മാത്രം വാങ്ങുക. തൊട്ടടുത്തുള്ള നമ്മൾ അറിയപ്പെടുന്ന നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് തോന്നുന്ന കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന പ്രോഡക്റ്റിന് അവരൊരു ഉത്തരവാദിത്വം കൽപ്പിക്കും. ആ ഒരു ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വാങ്ങിത്തരാൻ അവർ പണിയെടുക്കും. ഫ്ലിപ്കാർട്ടിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വരുന്ന പ്രോഡക്റ്റ് ഡെൻ്റായിട്ടോ അല്ലെങ്കിൽ ഞെളുങ്ങി പൊട്ടിയിട്ടൊക്കെ ഉള്ള സാധനമാണെന്നുണ്ടെങ്കിൽ അത് റീപ്ലേസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കാര്യത്തിലുണ്ട്. എന്തായാലും മാർക്ക് എന്ന ഈ ഒരു AC-യുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1.5 ടണ്ണിന്റെ മുകളിലുള്ള 2 AC-കൾ, അതായത് 1.5 ടൺ 3 സ്റ്റാർ 5 സ്റ്റാറും പിന്നെ 2 ടണ്ണും, ഈ ഒരു സാധനത്തിനെ കുറിച്ച് മാത്രമാണ് അയാൾ എന്നോട് പറഞ്ഞത്. നല്ല അടിപൊളി കൂളിംഗ് കപ്പാസിറ്റി ആണ്, അല്ല അത്യാവശ്യം നല്ല വേഗത്തിൽ തണുപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. 1 ടണ്ണും ഈ 3/4 ടണ്ണും ഒക്കെ ഏകദേശം സെയിം പാറ്റേണിലാണ്. കൂളിംഗ് കപ്പാസിറ്റി കുറവായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ എയർ ഫ്ലോ കിട്ടുകയോ പെട്ടെന്ന് തണുപ്പാവുകയോ ചെയ്യുന്നില്ല എന്നൊരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വില കുറവാണ് എന്ന് തോന്നുന്ന ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അതിന്റെ ഗുണനിലവാരം കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന AC-യും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന AC-യും തമ്മിലുള്ള മാറ്റങ്ങളുണ്ട്. ഇനി നിങ്ങൾ ഇപ്പോൾ ഒരു സാംസങ് AC നിങ്ങളൊരു കടയിൽ നിന്ന് വാങ്ങുന്നു, അതിനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ കടക്കാർ തന്നെ നേരിട്ട് ചിലപ്പോൾ റീപ്ലേസ് പോലും ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി തരും. നിങ്ങളതൊരു ഓൺലൈൻ ഷോപ്പിംഗിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്താനുള്ള സമയവും അത് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് അത് കിട്ടി അത് പോയി അങ്ങോട്ട് വന്ന് അങ്ങോട്ട് വന്ന് എത്ര സമയം എടുക്കും നിങ്ങൾക്ക് വലിയ ധാരണയുണ്ടോ? ചൂടുകാലമാണ്, നമുക്ക് ചൂട് സഹിക്കാൻ വയ്യാതെ AC എടുക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മളുടെ കൂടെ ടെമ്പർ കൂട്ടാനുള്ള പരിപാടിയിലേക്ക് പോകുന്നത് നന്നായി ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. അത് നിങ്ങളുടെ മാത്രം റിസ്ക് ആണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട് AC എടുക്കുക. വീണ്ടും വരാം. വേറെ ഏതെങ്കിലും AC-യെ കുറിച്ചിട്ട് ഒരു കമ്പാരിസൺ വേണമെന്നുണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ, നമുക്ക് നോക്കാം. വീണ്ടും വരാം.